ഇന്ന് പലരും പല പല രോഗങ്ങളും പല വേദനകളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞുകൊണ്ട് ഉസ്താദേ വല്ലാത്തൊരു അസ്വസ്ഥതക്കേടയാണ്, വല്ലാത്തൊരു നൊമ്പരമാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരു പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ഒരുപാട് ആളുകൾക്ക് ഔഷധമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ കലാം. ആ കലാമിനെ ഏതൊരാൾ അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് മെച്ചപ്പെടുത്തുന്നു അവർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതൊരാൾ സംശയമായി, ഏതൊരാൾ അങ്ങനെ ചെയ്താൽ കൂലിയുണ്ടോ, അങ്ങനെ ചെയ്താൽ പറ്റുമോ എന്നുള്ള ചിന്തയോടുകൂടി കടന്നു പോകുമ്പോ അത് മാറ്റിവെച്ചിട്ട് അള്ളാഹുവിന്റെ കലാമാണ്, അതിന് പ്രതിഫലമുണ്ട്, അതിന് കൂലിയുണ്ട്, അതിന് സന്തോഷമുണ്ട്. ആ ഒരു ചിന്തയിൽ നമ്മൾ ഓതുകയും നമ്മൾ പറയുകയും ഒക്കെ ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ നൂറ് ശതമാനം ഉറപ്പാ നമ്മൾ വിജയിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാൽ അവിടുന്ന് പരിശുദ്ധമായ ഖുർആനില്ലാത്ത ഒന്നുമില്ല. വല്ലാത്തൊരു സങ്കടമാണ് പല്ലുവേദന എന്ന് പറയുന്ന രോഗം. എല്ലാവർക്കും സഹിക്കാൻ കഴിയാത്തതിനപ്പുറമാണ്. പല്ലുവേദന വന്നാൽ മുഖമാസകലം നീരടിച്ചു, ഒന്നും കഴിക്കാൻ കഴിയാതെ വേദനപ്പെട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന എത്രയോ സഹോദരന്മാര് സഹോദരിമാരുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ മരുന്നുണ്ട്. ആ പവിത്രമായ മരുന്നുകൂടെ നിങ്ങൾ കഴിക്കണം. അത് ആത്മീയമായ വിശ്വാസമാണ്. ഭൗതികമായിട്ടുള്ള മരുന്നുകൾ കഴിക്കണ്ട എന്നല്ല. നിങ്ങൾ ഡോക്ടറെ കാണുക, മരുന്നുകൾ മേടിക്കുക. ഈ പറയുന്നത് നിങ്ങളുടെ വിശ്വാസമാണ്, നിങ്ങൾ ആത്മീയമായ ചികിത്സയാണ്. അള്ളാഹുവേ, പല്ലുവേദന അനുഭവിക്കുമ്പോൾ അത് മാറിക്കിട്ടാൻ സൂറത്തുൽ മുൽക്ക്, അതായത് തബാറക്കയിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് പതിനൊന്ന് തവണ നിങ്ങൾ ഓതുമോ? വേദന ഉള്ള ഭാഗത്ത് കൈവിരൽ വെച്ച് ചൊല്ലുക, അത് അല്ലാഹു മാറ്റി തരുന്നതാണ്. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാർ وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. പല്ലുവേദന ഉള്ള ഈ ഒരു ഭാഗത്താണ്, വലത്തെ ഭാഗത്താണെങ്കിൽ ആ വേദന ഉള്ള സ്ഥലത്തേക്ക് നിങ്ങളുടെ കൈവെക്കുക. ഒന്നുകിൽ മൂന്ന് തവണ, അല്ലെങ്കിൽ ഏഴ് തവണ, അല്ലെങ്കിൽ പതിനൊന്ന് തവണ വേദന ഉള്ള സ്ഥലത്തേക്കൊന്ന് കൈവച്ചിട്ട് പടച്ചവന്റെ ഖുർആൻ സൂറത്തുൽ മുൽക്കിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് ആയത്ത് ഓതിയൊന്ന് പരീക്ഷിക്കാമോ? നിങ്ങൾ പോലും അറിയാത്ത വഴികളിൽ അല്ലാഹു നിങ്ങളുടെ രോഗത്തിന് ശമനം തരുന്നതാണ്.
ഇതൊക്കെ അള്ളാന്റെ ഖുർആനാണ്. നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റുന്ന. പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത്? അള്ളാന്റെ ഖുർആൻ അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. ആ പവിത്രമായ ഖുർആനിന് ഒരുപാട് മാധുര്യമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന ഈ ഒരു അനുഗ്രഹം അത് ഖുർആനാണ്. ആ ഖുർആനെ നമ്മളെല്ലാവരും നല്ല നീയത്തും നല്ല മനസ്സും കൊടുത്തുകൊണ്ട് ഓതുകയാണെങ്കിൽ, ഇല്ലേ, നമുക്കറിയാവുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. അവരുടെ മരുന്നും നിങ്ങൾ മേടിക്കണ്ട എന്ന് പറയില്ല. നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നെല്ലാം മേടിക്കാം. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് അവന്റെ ആത്മീയമായ ചിന്ത കൂടെയുണ്ട്. ആ ആത്മീയമായ ആ ചിന്ത കൂടെ അവനിക്കൊന്ന് കടന്നു വരുമ്പോഴാണ് അവന്റെ രോഗത്തിന് ശമനം കിട്ടുന്നത്. നമ്മൾ ഓർത്തു വെച്ച് മനസ്സിൽ വെച്ച് നമ്മൾ നല്ല നീയത്തോടെ നമ്മളത് ചെയ്യുകയും മറ്റുള്ളവർക്കതിനെ പഠിപ്പിക്കുകയും അവരവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുകയും ചെയ്താൽ ഇതിനേക്കാൾ ഭാഗ്യം ഏതാളുള്ളത്? ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാളുള്ളത്? എന്റെ മുമ്പിൽ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ആണുങ്ങളോട്, നിങ്ങളോട് പറയാൻ, ജീവിതത്തിൽ ഇതിനേക്കാൾ അത്ഭുതം ഇനിയില്ല. ഖുർആൻ ഒരു മാധുര്യം തന്നെയാണ്. ആ ഒരു മാധുര്യത്തെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടുന്ന് പല്ലുവേദന വരുമ്പോൾ ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുക. ഇനി വേറെ ഏതെന്നറിയുമോ? അങ്ങനെ വേദനപ്പെട്ട് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരു സമയത്ത് അള്ളാഹുവേ, അവിടുന്ന് ആ വേദന ഉള്ള സ്ഥലത്തേക്കൊന്ന് കൈവച്ചിട്ട് പറയാണ്, അൽഹംദുലില്ലാഹില്ലദീ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ. ഈ വേദന ഉള്ള സമയത്തും ഈ സങ്കടമുള്ള സമയത്തും അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. അല്ലാഹുവേ, ഈ വേദന അനുഭവപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ നിന്നെ സ്തുതിക്കുകയാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പലരും ആ ഒരു അസുഖത്തിന്റെ പേരിൽ നൊമ്പരപ്പെടുന്നവരുണ്ട്, പാടുപെടുന്നവരുണ്ട്, ഇല്ലേ? എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ആയത്ത്, അതുപോലെ ഞാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ. ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരിയുടെ ശുദ്ധിയുടെ ആദ്യത്തെ ദിവസം ഈ ഒരു ദുആ ഏതെങ്കിലും ഒരു സഹോദരി ചൊല്ലിയാൽ അള്ളാഹു അവർക്ക് ഒരുപാട് പ്രതിഫലം അവർ പോലും അറിയാതെ അള്ളാഹു കോരി വാരി തരികയാണ്. അവർ പോലും അറിയില്ല, അവർക്ക് അള്ളാഹു തആല കോരിച്ചൊരിഞ്ഞു തരും. അത് നമ്മൾ പഠിക്കുകയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോ നമുക്ക് വിജയിക്കാൻ കഴിയും. നൂറ് ശതമാനം ഉറപ്പാണെന്നാലോ പല്ലുവേദന വരുമ്പോ സങ്കടപ്പെടുന്നവരാണ്. എന്നാൽ അവിടെ നിന്ന് ചില ആളുകൾ പറയുന്നു, ഉസ്താദേ ചെന്നിക്കുത്ത് വല്ലാത്ത ചെന്നിക്കുത്താണ്, തലവല്ലാതെ പിളക്കുന്നത് പോലെ. എന്നാൽ അവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയുമോ? അസർ നിസ്കാരത്തിന് ശേഷം സൂറത്തു തകാസുർ മൂന്ന് തവണയോ ഏഴ് തവണയോ പതിനൊന്ന് തവണയോ ഇരുപത്തിയാറ് ഇരുപത്തിയൊന്ന് തവണയോ ഓദിഷ്ഫി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. ആ വെള്ളം അല്പം കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുകയും ചെയ്യുക. ഏതാണ് ഓതേണ്ടെന്ന് എന്നറിയുമോ? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين. ചെന്നിക്കുത്ത് പോലത്തെ രോഗങ്ങൾ മാറാൻ അതൊരു ഔഷധം, വലിയ ഒരു മാധുര്യം കൂടിയാണ്. ജീവിതത്തിന് ഉപകാരമുള്ള, ഉപകാരപ്പെടുന്ന, മനസ്സിന് ശാന്തി കിട്ടുന്നൊരു സൂറത്താണ് സൂറത്തു തകാസുർ. അത് വേണ്ടുന്ന കോലത്തിൽ ഓതുകയാണെങ്കിൽ, അത് ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും, ഇല്ലേ? നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്കൊന്ന് ഭരമേൽപ്പിച്ചിട്ട് നല്ലതുപോലൊന്ന് ചിന്തിക്കണമല്ലോ, നിന്റെ കലാമിന്റെ വഴികളിലൂടെയാണ് ഞാനുള്ളത് എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ കടന്നു പോവുക. എന്നാൽ നിങ്ങളുടെ ഏത് രോഗത്തിനും അല്ലാഹു തആല ശമനം തരുന്നതാണ്. പ്രിയമുള്ളവരെ, ലോകത്തുള്ള ഒരുപാട് മരുന്നുകൾ കഴിക്കാറുണ്ട്. ഒരു മരുന്നും കഴിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നില്ല. അല്ലാ അല്ലാ ലോകത്തുള്ള ഏതെല്ലാം മരുന്നുകൾ കഴിച്ചാലും ആത്മീയമായ വിശ്വാസം നിനക്കുണ്ട്. ആത്മീയമായ വിശ്വാസം നിന്റെ ഖൽബിന്റെ ഉള്ളില് കൊണ്ടുവന്നിട്ട് അൽഹാകു മുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. ഈ ഉള്ള പരിശുദ്ധമായ ഖുർആനിന്റെ ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതണം. നിങ്ങളുടെ മക്കൾക്ക് ഓതിക്കൊടുക്കണം. നിങ്ങളും നിങ്ങളുടെ മക്കളും ഓതിയാൽ മിക്കവുള്ള മക്കളുടെയും രോഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊരു ശമനം കൊടുക്കുന്നതാണ്. അതവിടെ സന്തോഷം കൊടുത്തുകൊണ്ട് കടന്നു വരുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല സൗഭാഗ്യമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഖുർആനിന്റെ ഈ ആയത്തുകള്. അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ അൽഹംദുലില്ലാ, അതൊരു മാധുര്യമാണ്, അതൊരു സന്തോഷമാണ്. ഒരുപാട് ആളുകൾ അതിലൊരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. നിങ്ങളെ കണക്കുള്ള സ്വാലിഹീങ്ങളായ സാലിഹത്തുക്കളായ ഉമ്മമാരുടെ സഹോദരങ്ങളുടെ ആ ദുആ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല പലർക്കും അല്ലാഹു മക്കളെ കൊടുക്കും. നിങ്ങളുടെ ദുആയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ കുളിർമയും ആ മനസ്സിന്റെ സന്തോഷവുമാണ് അള്ളാഹു ഓരോരുത്തർക്കും ആണും പെണ്ണുമായ മക്കളെ അള്ളാഹു തആല കൊടുത്തത്. അല്ലാതെ ഈ ദാറുസ്സലാം നടത്തുമ്പോ ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ട് എന്റെ ഒരു പവറോ ഒന്നുമല്ല. നിങ്ങളെ കണക്കുള്ള സ്വാലിഹീകളായ ആളുകൾ നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടി നിങ്ങൾ ചെയ്യുന്ന ദുആയാണ് ഈ മജ്ലിസിന് ഏറ്റവും വലിയ പോരിശ എന്ന് പറയുന്നത്. ഓരോരുത്തർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോ നല്ല നീയത്തോടെയും നല്ല മനസ്സോടെയും നിങ്ങൾ ആമീൻ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ ആ പറയുന്ന ആമീനും ആ പറയുന്ന സന്തോഷത്തിനുമാണ് ഒരുപാട് പവറുകൾ അല്ലാഹു തആല കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു തആല അവരുടെ ദുആകളെ അല്ലാഹു അംഗീകരിക്കുന്നത്, അല്ലാഹു സ്വീകരിക്കുന്നത്. നിറഞ്ഞ മനസ്സോടെ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ മക്കൾ പോലും നമ്മുടെ മജ്ലിസിൽ കടന്നിരുന്നു കൊണ്ട് ആമീൻ പറയുമ്പോഴും ദുആ ചെയ്യുമ്പോഴും എല്ലാം വളരെ സന്തോഷമാണ്. ആ ഒരു ആനുകൂല്യവും ആ ഒരു സന്തോഷവും ആ ഒരു നിറസാന്നിധ്യവും എപ്പോഴും എല്ലാവരിലും ദാറുസ്സലാമിന്റെ എല്ലാ സഹോദരങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആയാണ് നിങ്ങളുടെ മനസ്സിന്റെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ആ ഉള്ള ഹൃദയത്തിന്റെ വിശാലമാണ് ഓരോ മനുഷ്യന്റെ സങ്കടങ്ങൾ അല്ലാഹു മാറ്റുന്നത്, ദുഃഖങ്ങളെ അള്ളാഹു മാറ്റുന്നത്, ആവലാതികളെ അള്ളാഹു മാറ്റുന്നത്. അതുകൊണ്ട് മുഅ്മിനുകളെ, ശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ചില ആയ ചില സൂറത്തുകളുടെ ആയത്തുകൾ നമ്മൾ പഠിച്ചിരുന്നു. ആ ആയത്തുകളൊന്നും നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നതാണ്. ഉപകാരപ്രദമുള്ള ഒരു അറിവ് കൂടെയാണ് ആ പരിശുദ്ധമാക്കപ്പെട്ട ആ ഉള്ള ആയത്തുകൾ. അതുകൊണ്ട് ആ ആയത്തിന്റെ പവറുകളും ആ ആയത്തിന്റെ മഹാത്മ്യങ്ങളും നമ്മളെല്ലാവരും പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് വെക്കുമ്പോ അതിനേക്കാൾ സൗരഭ്യമുള്ള, അതിനേക്കാൾ സന്തോഷമുള്ള, അതിനേക്കാൾ ആനന്ദമുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ പിന്നെ കിട്ടാൻ പോകുന്നില്ല. അത് വലിയൊരു കുളിർമയാണ്, വലിയൊരു നിഅമത്താണ്. ആ നിഅമത്തും ആ സന്തോഷവും അള്ളാഹു നമുക്ക് തരണം. എല്ലാവരും ചൊല്ലിക്കെ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. എല്ലാവരും ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ്. ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയം ആ മനുഷ്യന്റെ നാവിലേക്ക് അള്ളാഹുവെ ഉയർന്നു വരാനുള്ള ഒരേ ഒരു കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ്, പരിശുദ്ധമായ കലിമത്ത് തൗഹീദാണ്. കൊണ്ടാണ് മനസ്സിന്റെ ഉള്ളിലെപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ പറയുന്നത്. എല്ലാവരും ഒന്ന് ചൊല്ലുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായി കലിമ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അവരുടെ മനസ്സിൽ ഏതൊരാഗ്രഹം വെച്ചിട്ടാണോ അവർ ചെല്ലുന്നത്, അല്ലാഹുവേ നീ അവരുടെ മനസ്സിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ, തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഖ്ളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ വശ്ഫി അംറാളനാ വനജ്ജിനാ മിൻ ഖൗമിൽ ളാലിമീന വൽ ഹാസിദീൻ വന്നമ്മാമീന വൽ മുഗ്താബീന വൽ ഫത്താനീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഖ്ളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ വശ്ഫി അംറാളനാ യാ റബ്ബൽ ആലമീൻ. കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മുമ്പിലേക്ക് നീട്ടുന്ന ഈ കരങ്ങളെ നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ തട്ടിക്കളയല്ല തമ്പുരാനെ. അല്ലാഹുവേ, ആവലാതിയും വേവലാതിയും സങ്കടങ്ങളും തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ഖൽബിന്റെ ഉള്ളില് ഈമാനിന്റെ ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ തരണേ അല്ലാ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, വിഷമങ്ങളുള്ളവരുടെ വിഷമങ്ങളെ നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മജ്ലിസിൽ വന്നോ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ച റബ്ബേ, നീ കബൂലാക്കണം തമ്പുരാനെ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഇഷ്ടപ്പെടണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.